ഹലോ ഗേയ്സ്, എല്ലാവർക്കും ARA ക്രിയേഷൻ്റെ ചിച്ചുവിൻ്റെ അച്ഛൻ എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ് അച്ഛാ?
സാമ്പാർ.
യെസ്, ഓണം സ്പെഷ്യൽ സാമ്പാറാണ്. അതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ.
സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വക ഓണാശംസകൾ.
യെസ്,
അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം അല്ലേ?
യെസ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും കുക്കിംഗ് വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കാണാം. അപ്പോൾ ഫ്രണ്ട്സ്,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ റെഡി ആയിട്ടുണ്ട്.
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ പരിചയപ്പെടാം.
അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ പരിചയപ്പെടുത്താം, അത് അച്ഛൻ പരിചയപ്പെടുത്താം.
ഓക്കെ ഓക്കെ.
ഓക്കെ
അപ്പോൾ എന്താ വേണ്ട ഐറ്റംസ് ഒക്കെ പറയൂ.
ഓക്കെ, ഇതെന്ന് പറയുന്നത് പുളി വെള്ളത്തിലിട്ട് കുറച്ച് മുമ്പേ പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇത് മുളക് പൊടി കുറച്ച് മതി, മഞ്ഞൾപ്പൊടി, പരിപ്പ്, കടുക്, ഇതെന്താണ് മല്ലിപ്പൊടി അല്ലേ. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മളൊരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇതെന്തായിരുന്നു?
ഇത് മസാല വറുത്തരച്ച സ്പെഷ്യൽ മസാലയാണ്.
വറുത്തരച്ച ആ സാമ്പാറിൻ്റെ.
ഇതിൻ്റെ കൂട്ട് ഞങ്ങൾ അടുത്ത് പറഞ്ഞു തരുന്നതാണ്, ഇതിനൊപ്പം പറഞ്ഞു തരുന്നതാണ്.
യെസ്. പിന്നെ പിന്നെ ഇവിടെ ഉപ്പുണ്ട്, അത് പിന്നെ നമുക്ക് സ്വതവേ വേണ്ടതാണ്.
പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട അതിൽ എന്താ ഉപ്പ് വേണം. അപ്പോൾ പിന്നെ നമുക്ക് പച്ചക്കറി ഐറ്റംസ് വേണ്ട, തക്കാളി വേണം, വെണ്ട വേണം, ക്യാരറ്റ്, വാഴക്ക അരിഞ്ഞത്, കൊണ്ടാട്ടമുളക്, പിന്നെ സോറി വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില,
യെസ്, മുളക്, കരിവേപ്പില, ഉരുളക്കിഴങ്ങല്ലേ? ആ ഉരുളക്കിഴങ്ങ്, തക്കാളി, അല്ല തക്കാളി ആ ആ
ഉരുളക്കിഴങ്ങ്, വലിയുള്ളി, വലിയുള്ളി, പിന്നെ മുരിങ്ങ, ഒരു പച്ചമുളക്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ട പറഞ്ഞു.
വെണ്ടക്ക,
അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് ഈ സാമ്പാറിലേക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് വെള്ളം വേണം, കുക്കർ റെഡി, എല്ലാ ഐറ്റംസും റെഡിയാണ്.
അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിലേക്ക് കിടക്കാം.
നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം.
സൈഡിലേക്ക് മാറ്റാം. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അത്
കാറ്റുണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് വെക്ക്.
ആ നമ്മൾ കുക്കർ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ കുക്കറിൽ എന്താണ് ഇടുന്നത്? പരിപ്പ് അല്ലേ?
അതിൽ വെള്ളം വരണോ?
പരിപ്പ് ആ വെള്ളം വേണം.
ഈ കപ്പല്ലേ എടുക്കുന്നത്?
ആ അതെ, 2 കപ്പ്.
4 കപ്പ്, 4
ഈറ്റാല് 4 കപ്പാ? ആ ഈറ്റ ഒരു കപ്പ്, നമ്മൾ സാധാരണ ഒരു കപ്പിൻ്റെ അളവിൽ 4 കപ്പ്.
4 കപ്പ്, ഒരു കപ്പ് തുവരപ്പരിപ്പിലേക്ക്.
യെസ്.
എൻ്റെ കൂടി ഉണ്ടോ?
അപ്പം നമ്മൾ പൊടിയൊന്നുമില്ലല്ലോ? ഇല്ല. 2 കപ്പായപ്പോൾ അപ്പം നമ്മളിതാ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അതിലേക്ക് തുവരപ്പരിപ്പ്.
ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് പരിപ്പ് ഇട്ടത് അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. പരിപ്പ് കഴുകി വെച്ചതാണ്. സ്പൂണുണ്ടോ സാ? അപ്പം നമ്മളെ പരിപ്പ്
അപ്പോൾ പരിപ്പ് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അടുത്തത് അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം നമ്മൾ ഒരു നല്ല എരിവുള്ള മുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ,
നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു കപ്പ് തുവരപ്പരിപ്പ് നമ്മളിട്ട് അതിന് ഒരു 4 ഗ്ലാസ് അല്ല 4 കപ്പ് വെള്ളം നമ്മൾ ഇതിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഉള്ളി, വലിയ ഉള്ളി അരിഞ്ഞ് ഇതിൽ ചേർത്ത് അതിലേക്ക് ഒരു മുളക് നടു ചീന്തി നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്.
നമ്മൾ മുളകും ഇട്ടാൽ അത് റെഡി.
അപ്പോൾ ഒന്ന് ഇളക്കി നമ്മൾ കുക്കർ ഒന്ന് അടച്ച് വെക്കുകയാണ്.
അത് റെഡി ആവാനുള്ള
അപ്പോൾ ഇതൊന്നൊരു പാകമായിട്ട് നമ്മളടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒരു 2 വിസിൽ വന്നാൽ മതി.
ചേർക്കാം.
2 വിസിൽ വരുമ്പോഴേക്ക് ഇത് ഏകദേശം വേവ് പാകാവും. എന്നിട്ട് ബാക്കി പച്ചക്കറി ഐറ്റംസ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടച്ച് വെക്കാം നമുക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സാമ്പാറിൻ്റെ ഐറ്റംസ് ഒക്കെ ഇട്ട്, ഐറ്റംസ് ഫുള്ളൊന്നും ഇട്ടില്ല, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ സാമ്പാർ അവിടെ നിൽക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് നെക്സ്റ്റ് വിഭവമായ എന്താണ് പുളിയാ?
പുളിയിഞ്ചി
അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാം. പുളിയിഞ്ചിക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അച്ഛാ? അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് പറയാൻ പോകുന്നത്. അച്ഛാ എന്തൊക്കെയാണ്?
പറഞ്ഞാൽ പരിചയപ്പെടുത്തിക്കോ.
ഓക്കെ, ഇത് നമ്മളെ മുളക് അല്ലേ? അയ്യോ, ഓക്കെ, മുളക്, നമ്മളെ കരിവേപ്പില, ഇതെന്താണ് വറ്റൽമുളകല്ലേ?
ഇല്ലല്ല, അടിക്കില്ല, പ്രശ്നമില്ല. നമ്മൾ കുക്കർ അടിക്കും. വറ്റൽമുളക്, പച്ചമുളക്,
വറ്റൽമുളക്, യെസ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾ പുളി, ഉപ്പ്, പിന്നെ കടുക്, വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ അതിന് പിന്നെ മെയിനായിട്ടുള്ളതാണ് ശർക്കര കരിച്ചത്.
ഇഞ്ചി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വേണ്ട സാധനമാണ് പുളി. കടുക് വേണം, ശർക്കര, ഒരാണി ശർക്കര കരിച്ചതാണ് കേട്ടോ, അടിച്ച് റെഡിയാക്കി വെച്ചതാണ്.
ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യാൻ പോകുന്നത്? പിന്നെ മഞ്ഞൾപ്പൊടി പൊടി നമുക്ക് വേണം.
പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കണം.
അങ്ങനത്തെ മല്ലിപ്പൊടി,
പിന്നെ മല്ലിപ്പൊടി വേണം. ഓക്കെ, അപ്പോൾ ചേർക്കണം.
അങ്ങനത്തെ പൊടികളൊക്കെ നമുക്ക് കുറച്ച് വേണം.
ആ പിന്നെ ഓരോന്ന് നമ്മൾ ചേർക്കുന്നതിനനുസരിച്ച് വീഡിയോയിൽ വരുന്നതാണല്ലോ.
എരു, യെസ്. പിന്നെ നമ്മൾ ഓക്കെ,
ആ കാര്യമായിട്ടുള്ള നമ്മൾ പരിചയപ്പെടുത്തി. അപ്പോൾ നമുക്ക് ഇത് റെഡിയാക്കല്ലേ. അപ്പോൾ സാമ്പാറിൻ്റെ ഒരു വിസിൽ വന്നിട്ടുണ്ട്.
ഇനി 2 ദിവസത്തിലാണല്ലോ വേണ്ടേ.
ആ അപ്പോൾ അത് അപ്പോഴത്തേക്ക് ഇത് റെഡിയാക്കണം.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ ഇത് കത്തിക്കാം.
ഓക്കെ, ഇത് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് അത് കത്തിക്കോ.
ഓക്കെ, ഇൻഗ്രീഡിയൻസ് ഒക്കെ സൈഡിലേക്ക് മാറ്റിയൊക്കെ അടക്ക്. ഇത് അപ്പോൾ നമ്മളെ എന്താണ് സാമ്പാറിന് വെച്ചതിൻ്റെ കുക്കർ, നമ്മളെ സാമ്പാറിൻ്റെ എന്താണ് കുക്കറില്ലേ, 2 വിസിലടിച്ച്. അപ്പോൾ നമുക്കത് ഓഫാക്കി വെക്കാം. ഓക്കെ, നമുക്ക് ഇത് ഓണാണ്.
അപ്പോൾ നമുക്ക് പുളിയിലേക്ക് തുടങ്ങാം. അത് കത്തിച്ചല്ലേ, ഓണാണ്.
നല്ല ക്യൂട്ട് പാത്രത്തിലാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാത്രം.
അത് തുറക്കണ്ട. നമുക്ക്
യെസ്, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കടുകടെ കടുക് വെച്ചിട്ടോ, എനിക്ക് പേടിയാണ് ഗേസ്.
അത് ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞിട്ട് അതിലേക്ക് കടുക് വേണ്ട വേണ്ട പൊട്ടാ.
പേടിയല്ലേ വെളിച്ചെണ്ണ എല്ലായിടത്തിലേക്കും ഒന്ന് നോക്കണം. ഓക്കെ,
നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അടപ്പ്
മൂടിയൊക്കെ ഉണ്ടേ നമുക്ക് തെറിക്കാതൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനാ
പൊട്ടും തുർക്കി. അപ്പോൾ
എൻ്റെ ഒരു മൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, തെറിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
കടുക് ഡേഞ്ചർ സാധനമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഇട്ടാൽ കടുക് തെറിക്കും.
കണ്ണിലേക്കൊക്കെ തെറിക്കും.
അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം.
അതെ, കുറച്ചൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് അത് പൊട്ടിയിട്ട് നമുക്ക് എടുക്കാം.
യെസ്, അപ്പം നെക്സ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് ഇതിനകത്തേക്ക്?
കട്ട് ചെയ്തല്ലേ? ഇത് കത്തിക്കണോ?
ഇതാ നമ്മുടെ കുക്കറ് ആ ഓക്കെ, അത്
പ്രഷർ എല്ലാം ഒന്ന് വെന്തെടുക്കും പരിപ്പ്. അതുവരെ നമുക്ക് റെഡിയാകുന്നവരെ അങ്ങനെ വെക്കാം.
യെസ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്.
അതിനിടയ്ക്ക് പുളി റെഡിയാക്കിയിട്ട് സെറ്റാക്കാം.
അപ്പം നമ്മുടെ കടുക് ഇതാ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
അതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണ്ടേ? അടുത്ത്
അപ്പം നമ്മളെ കടുക് ഇതാ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ കുറച്ച് വെക്കാം. എടുത്താലോ മല്ലേ?
കടുക് പൊട്ടിയില്ലേ?
ഓ
നമ്മളെല്ലാം എടുക്കാം. കൈ കൊള്ളരുത്, ആവി ഉണ്ടാവും. ഞാൻ എടുക്കാം.
ആ, അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് എന്താ വറ്റൽമുളകും കരിവേപ്പിലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇടണോ.
ഓക്കെ, ആ കടുക് ആ അങ്ങനെ ഐറ്റംസ് ചേർക്കാം.
നമുക്കിത് അതെടുത്തേക്കാം. നമ്മൾ ഇത് ഫുള്ള് ചേർക്കണോ?
ആ പുളി
ഓക്കെ, നമ്മളിതാ വറ്റൽമുളക്,
പിടിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്.
കരിവേപ്പിലല്ലേ? ഇതൊക്കെ കരിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ് വേറെ അടിപൊളിയാണ്. എന്താ മുളക്, നമ്മളെ വെളുത്തുള്ളി, പിന്നെ നമ്മളെ ഇഞ്ചി. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ റെഡി. നമുക്കതൊന്ന് വാട്ടി ഇതാക്കി എടുക്കണം. ഒരു ലക്ഷം ഇളക്കി കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ എന്താണ് ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടത്? അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കുറഞ്ഞു പോയി. നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, പോരെ, കുറച്ചുകൂടി വയ്ക്കാം.
ഓക്കെ,
ഓക്കെ, നമ്മൾ പുളിയല്ലേ, വേണം കുറച്ച് വെളിച്ചെണ്ണ വേണം. നമ്മൾ കടുക് വറക്കുമ്പോൾ അത്ര മതി. പക്ഷെ നമ്മളിതൊക്കെ ചെയ്ത് വാട്ടുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ വേണം.
അപ്പോൾ മുളകൊന്ന്
ആയി വരട്ടെ.
ഒന്ന് നിറമൊക്കെ ഒന്ന് മാറി വരണം.
അതിൻ്റെ ആ ഒരു വാട്ടിയ ഫീലിംഗ് വരണം ഗൈസ്.
അതെ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
ആ, അതിൻ്റെ ആ ഒരു മുളകിൻ്റെ ഒക്കെ എരിവിൻ്റെ ഒരു ഇതുണ്ട് മൂക്കിലൊക്കെ.
പ്രത്യേക മുളകും കടുക് അതല്ല, അത് ഈ പിന്നെ വെളുത്തുള്ളി വെളിച്ചെണ്ണയിലൊരു ഇങ്ങനെ ഇതായി വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ് വരുന്നത്.
ആ ആ ആ ഒരു അതും പിന്നെ മുളകിൻ്റെ കൂടി ചേരുമ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി സ്മെല്ല് വരാണ്ട്.
ആ അതെ അതെ, മുളകിന്. അതെ, അപ്പോൾ ഇതൊന്ന് നിറം മാറി വന്നാൽ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം ഇതല്ലേ.
ആ,
വെയിറ്റ് ചെയ്യാം.
നമുക്ക് വെയിറ്റ് ചെയ്യാം. നെക്സ്റ്റ്
അപ്പോൾ അത് ഏകദേശം ഒന്ന് ഈ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളെ മെയിൻ ആയിട്ടുള്ള പുളിയാണ്. നമ്മൾ എന്തിന് ഒരു കപ്പ് 2 കപ്പ് വെള്ളം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തതാണ്.
ഇത് ഒരു കപ്പ് പുളിയിൽ 2 കപ്പ് വെള്ളം ചേർത്ത് അരിച്ചെടുത്ത് പിഴിഞ്ഞ് അരിച്ചെടുത്താണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
അപ്പോൾ നമുക്ക് മെല്ലെ ചേർത്തെടുക്കാം.
ആ പറ്റുമല്ലേ?
തെറിക്കുണ്ടോ?
ആ
ഇല്ലല്ലോ, കൊള്ളൂലേ? കടി കുറച്ച്
വാ,
അതിൻ്റെ ആ ഒരു ഇതിന് കുറുകി വരണല്ലേ?
ആ, കുറച്ചൊന്ന് കുറുകി വരാം.
പിന്നെ ആ സമയത്ത് നമ്മൾ കണിച്ച് വെച്ചതും ചേർക്കാണ്ട് അതുകൂടി അതൊക്കെ ചേർക്കുമ്പോഴേക്ക് നമ്മൾ തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി എത്തും.
നമുക്ക് ഇനിയുണ്ട് കുറച്ച് ശർക്കര ചേർക്കാണ്ട്, മുളക് ചേർക്കാണ്ട്, പൊടികൾ ചേർക്കാണ്ട്. അപ്പം അത് ആ അതെ
അപ്പം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ മുളക് ഇനി പൊടികൾ ചേർക്കാണ്ട് നമ്മളിതാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
പറക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂണ്
ഇതാ അത്രയൊക്കെ. ഇനി നമ്മൾ മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ, അതിനൊക്കെ ഒരു ടീസ്പൂൺ തന്നെ എടുക്കാം.
മല്ലിപ്പൊടി എത്ര വേണോ? നോക്കട്ടോ. ഓക്കെ, മല്ലിപ്പൊടി ഇട്ട് ഇനി നമ്മളെന്താണ് നെക്സ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഒന്ന് ഇളക്കി. നെക്സ്റ്റ് എന്താണ്? ഉപ്പ്.
ഒരു ടീസ്പൂൺ ഉപ്പ് അതിൽ ചേർത്തി കൊടുത്തു.
യെസ്, ഒരു ടീസ്പൂൺ ഉപ്പ്. നമ്മൾ വലിയ സ്പൂൺ തര ഭാഗമാണ് എടുത്തിരിക്കുന്നത്.
ആ, തീ കൂട്ടി വെച്ചോ,
തീ കൂട്ടാണ്. അപ്പോൾ നമുക്കിത് ആ തീ കൂട്ടി വെക്കാം കേട്ടോ. ഇത് ഏകദേശം കൈ ഇതാകുമ്പോൾ
ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫുള്ളല്ലേ?
എന്ന് വെച്ചാൽ കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റാണ് കേട്ടോ, നല്ല കുളിർമഴ. അതുകൊണ്ട് നമ്മൾ ശർക്കര കനിച്ച് വെച്ചു.
നമുക്ക് അലിച്ച് വെച്ച ശർക്കര, ആ സോറി, കനിച്ച വേണ്ട, അതിനകത്ത് ചേർത്താ കയ്യിലോ.
ഞാൻ ചേർക്കാം.
അത് നമുക്ക് 2 സ്പൂൺ തന്നെ, ടീസ്പൂൺ തന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ ടീസ്പൂൺ.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് ശർക്കര കനിച്ചതാണ് നമുക്ക് ഒഴിക്കാനുള്ളത്. ഒന്ന് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വീണ്ടും പിന്നെ പക്ഷേ ഇത് ഇതിനെ പറ്റിയിട്ട് പക്ഷേ ഇത് നമ്മൾ പുളിയിലേക്ക് ചേർക്കാനുള്ള ഫൈനൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്.
ഓക്കെ, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചോറ് വെക്കുന്ന, അതെ, ചോറ് വെക്കുന്ന അരി ഒരു ടീസ്പൂൺ അല്ലേ?
നമ്മൾ ഹോം മെയ്ഡ് ആണ്. ഒരു ടീസ്പൂൺ. ആ
ആ, ഒരു ടീസ്പൂൺ അരിയിലേക്ക് 2 നുള്ള് ജീരകം, 2 നുള്ള് ഉലുവ.
രണ്ട്. ആ പിന്നെ നിങ്ങൾക്ക് ഇത് ഇത് നമ്മൾ പുളിയിലേക്ക് ചേർക്കാനുള്ള അളവാണ്.
ഇതാണ് നമ്മൾ കൂട്ടി ചേർത്ത ഒരു,
നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി വെക്കണമെങ്കിൽ
അതെ, ഇപ്പോൾ ഈ നിലവിൽ ഇപ്പം ഉണ്ടാക്കിയതാ ഈ ഇത്രയും പുളിയിലേക്ക് ചേർക്കാനുള്ള അളവാണ് നമ്മളിപ്പോൾ പറഞ്ഞത് ഈ ഐറ്റംസ്.
പുളിയിലേക്ക് ചേർക്കാനുള്ള അളവാണ്. നിങ്ങൾക്ക് കൂടുതൽ ഇതാക്കണമെങ്കിൽ കൂട്ടാം.
അപ്പോൾ അതിനനുസരിച്ച് കൂട്ടണം അല്ലേ?
അപ്പം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈ പൊടി നമ്മൾ ലാസ്റ്റാണ് ചേർക്കല്ലേ?
അതെ അതെ അതെ. ഇത് നല്ലോണം പുളി നന്നായിട്ട് വറ്റി കുറുകണം.
ലാസ്റ്റ് കുറുകി വന്നിട്ട്. യെസ്, നിങ്ങൾക്ക് അറിയാലോ ഇത് കൺസിസ്റ്റൻസി.
കുറുകി വന്നിട്ട് ലാസ്റ്റ് ഇറക്കാൻ നേരത്താണ് നമ്മൾ ആ പൊടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നന്നായി, അതെ, ഇത് നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്.
യെസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഈ സാമ്പാറിൻ്റെ ഇത് നോക്കാം അല്ലേ?
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകണം. ആ സ്പൂണായിട്ട് പോയി
അയ്യോ, എവിടെ പോയി? ഇതല്ലേ ഇതല്ലേ?
ഇളക്കിയിടാ. ആ,
ഓക്കെ,
നന്നായിട്ടൊന്ന് കുറുകാണ്ട് തീ കൂട്ടിയിട്ടില്ലേ, തിളച്ച് മറിയും.
നമ്മൾ തിളക്കട്ടെ.
ഇത് ആ തിളച്ച് പുറത്തേക്ക് മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് തീ കുറച്ച് കൊടുക്കണം കേട്ടോ.
നമ്മൾ കുറച്ചൊക്കെ കൈയുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മളപ്പം തന്നെ തുറന്ന് വെച്ചോണ്ട് നേരെ.
അല്ല, ഇനിയും ശ്രദ്ധിക്കണം. നമ്മളെന്താ വെച്ചാൽ ഇത് പതഞ്ഞും കൂടി വരും. വെച്ചാൽ ടൈറ്റായി വരുമ്പോൾ, കുറുകി കുറുകി വരുമ്പോൾ ഇങ്ങനെ പൊന്തി വരും.
യെസ്,
അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം അല്ലേ?
ആ ഇടയ്ക്കിടയ്ക്ക് തുറക്കണം കേട്ടോ.
എന്നാൽ അടുത്ത് നോക്കാം, നമുക്ക് അടുത്ത സാമ്പാറിലേക്ക് കിടക്കാം. സാമ്പാർ ഇപ്പോൾ പരിപ്പ് ഒക്കെ വെന്ത് ഉള്ളിയൊക്കെ റെഡിയായി സെറ്റായിട്ടുണ്ടാവും.
യെസ്, റെഡി ആയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളെ എയറും ഇതായിട്ടുണ്ടാവും.
ആ കുറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് തയ്യാറാക്കാം.
അച്ഛൻ എത്ര വേണ്ടി ഞാൻ പറഞ്ഞോളാം അതിൻ്റെ പേരുകളൊക്കെ. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇടാൻ തുടങ്ങാം അല്ലേ? അപ്പോൾ ഓക്കെ, എയർ പോയാൽ ആദ്യം നോക്കണം കേട്ടോ നമ്മൾ.
അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതൊക്കെ പോയതാ. ഓക്കെ, ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചാൽ അത് പിടിച്ചോ, ചൂടുണ്ടാവും.
ഇതൊക്കെ അങ്ങോട്ട് വെക്കാം. അയ്യോ,
അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. പരിപ്പൊക്കെ വെന്ത് ഉള്ളിയൊക്കെ വെന്ത്
ഓക്കെ, ഇനി അച്ഛൻ ഇൻഗ്രീഡിയൻസ് ഇടാൻ നോക്കിയാൽ ഞാൻ പറയാം.
ഇൻഗ്രീഡിയൻസ് ഇടാം.
അപ്പം നമ്മൾ നേരത്തെ കാണിച്ച് വെച്ച് എഴുതിയിട്ടുണ്ട്. നമ്മൾ വാഴക്ക,
നമുക്ക് വാഴക്ക ഇതിലേക്ക് ഇടാം.
നമ്മളെ പച്ച പഴം അല്ലേ, വാഴക്ക അങ്ങനെ പല പല നാട്ടിലും പല രീതിയിലായിട്ട്.
അങ്ങനെയാണോ പറയുക, വായിക്കില്ലേ.
യെസ്,
പിന്നെ നമുക്ക് ക്യാരറ്റ് ചേർത്തി കൊടുക്കാം. കത്തി പിടിക്കുക, കത്തി പിടിക്കുക.
നമ്മൾ അയ്യോ
ആ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
ഉരുളക്കിഴങ്ങ്, കരിവേപ്പില,
വെജിറ്റബിൾസ് ഫുള്ള് നമുക്ക് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം അല്ലേ?
ഇതാ തക്കാളി,
മൊത്തം ഒരുമിച്ച് വേവിച്ച് കൊടുക്കാം.
തക്കാളി.
തക്കാളി, മുരിങ്ങക്കായ്, ഓക്കെ.
ഓക്കെ, ഇതോ ഇത് നമ്മളിപ്പോൾ ഇടണ്ട.
മുളകിടണം, മുളക് കട്ട് ചെയ്തിടണം.
ഇതോ ഇടട്ടെ.
ഓ തക്കാളി ഇട്ടോളൂ.
അപ്പം നമ്മളുടെ എന്താണ് മസാലകൾ ഇടാൻ തുടങ്ങാം അച്ഛൻ.
മുയലാകണ്ട. ഓക്കെ,
ഓക്കെ, അപ്പം നമ്മളിടാ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി അങ്ങോട്ട് കാണിച്ചിട്ട്
ഇതാ നമ്മളെ മഞ്ഞൾപ്പൊടി, അത് നമ്മൾ അളവിലെടുത്ത് വെച്ചതാണ് കേട്ടോ.
മഞ്ഞപ്പൊടി ചേർത്തി എടുത്ത് വെച്ചാൽ
ഒന്ന് ഇതാക്കാൻ സ്പൂണ് എത്ര തന്നെ എടുത്തത്?
1 ടീസ്പൂൺ,
യെസ്, മുളക് പൊടി,
2 ടീസ്പൂൺ മുളക് പൊടി,
പിന്നെ നമ്മളെ മല്ലിപ്പൊടി.
3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ,
ഓക്കെ, ഒക്കെ നമ്മൾ ഇട്ടിട്ട് ഒന്ന് ഇളക്കണം.
ഇത് ഞാൻ ഇളക്കി അച്ഛാ ഇളക്കിക്കോളാം.
ആ പിന്നെ ഉപ്പ്, ഉപ്പ് ഉപ്പ് ഉപ്പാണ് ഗൈസ്.
ആ ഉപ്പിട്ട്
ഉപ്പ് ഫുള്ളാ
ഒരരക്കായി
അലക്കാൻ ഇത്ര പോരെ. നമുക്ക് ഉപ്പിട്ടിട്ട് നമ്മളെ പൊടികളൊക്കെ ഇട്ട് പിന്നെ നമ്മളത് ആ പുളി ഇവിടെ നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്.
ഒന്ന് ഇളക്കിക്കോളാം.
ആ സമയം നമ്മളിതാ സാമ്പാറിൻ്റെ ഐറ്റംസ് നല്ല കട്ടി സാമ്പാറായിരിക്കണം.
ചേർത്ത്
അപ്പോൾ ഇതാ നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന മഞ്ഞ കളറിൽ നമ്മൾ മഞ്ഞ അത് ആ മഞ്ഞൾ പാത്രത്തിലായതുകൊണ്ടാണ്.
ജിച്ചു 2 കപ്പ്. ആ യെസ്, പരു പരു മഞ്ഞളിൻ്റെ പാത്രത്തിലാണ്. 1 കപ്പ് കൂടി പറഞ്ഞു.
ഒരു കപ്പ് വെള്ളം കൂടി നമുക്ക് കയറാം. വെള്ളം തീരാനയക്കുന്നു, നമുക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, ഇതാ ഉള്ളപ്പൊടി.
നന്നായി ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് പാകത്തിൽ 1 ടീസ്പൂണാണ്, സോറി 1 ടേബിൾ സ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്.
ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
അപ്പോൾ ബാക്കി ഇത് ഒരു വിസിൽ വന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് പാകത്തിന് ചേർത്തി കൊടുത്താൽ മതി.
ഇനി എത്ര വിസിലാണ്?
ഒരൊറ്റ വിസിൽ.
ഓക്കെ, ഇനി നമുക്ക് ഒറ്റ വിസിൽ മതി. നമ്മൾ പരിപ്പൊക്കെ ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്, ഇതാവാനേ ഉള്ളൂ.
ആ അപ്പം വെജിറ്റബിൾസ് ഒന്ന് വാവാനുള്ള. അപ്പം നമുക്ക് ഒരൊറ്റ വിസിലിൽ നമുക്കിത് റെഡി ആവുന്നതായിരിക്കും.
റെഡി ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സ്പെഷ്യലായിട്ടുള്ള പുളി ചേർക്കണം.
എന്നിട്ട് അതിലേക്ക് നമുക്ക് പുളി അല്ല, അതിലേക്ക് പുളി ചേർക്കാനുണ്ട്, പിന്നെ നമ്മൾ സ്പെഷ്യൽ മസാല ഉണ്ട്.
യെസ്, വറുത്തരച്ച.
ഇല്ല, നേരത്തെ പറഞ്ഞ വറുത്തരച്ച മസാല ഉണ്ട്, അതുകൂടി ചേർക്കാണ്ട് അത് ഒരു വിസിൽ വന്നിട്ട് നമുക്ക് ചേർത്തി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കത് അടച്ച് മൂടി വെക്കാം. അപ്പം നമ്മളെ എന്താണ് പുളിയില്ലേ, പുളീൻ്റെ കാര്യങ്ങളിലേക്ക് വീണ്ടും കടക്കാം.
അതെ,
നമ്മളെ പുളി ഇതാ വെന്ത് വരുന്നുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്, ചൂടുണ്ട്. നമുക്കിതെടുക്കാം.
ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ചേർത്താനുള്ള പിന്നെ ആ സ്പെഷ്യൽ പൊടിയില്ലേ ഉണ്ടാക്കി വെച്ചേ, അത് നമുക്ക് ഇതിൽ ചേർത്തി കൊടുക്കാം. അതുകൂടി ചേർത്തുമ്പോൾ ഇത് ഒന്നുകൂടി കുറുകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ചേർത്തി കൊടുക്കാം. സ്പൂണുണ്ടോ? അതാ, ആ കണ്ടോ, പുളി ആയി വരുമ്പോഴേക്ക് നാവിൽ വെള്ളം ഏറി. കള്ളത്തി സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടില്ല സ്പൂൺ എടുത്ത്. സ്പൂൺ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി സെറ്റായിരിക്കുന്ന സാധനം.
ആ, അപ്പോൾ നമുക്ക് ഈ പൊടി കൂടി ചേർത്തി കൊടുക്കാം.
പൊടിയും കൂടി ചേർക്കുമ്പോൾ അടിപൊളിയാവും.
അതെ, പൊടി ചേർത്തി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഈ കട്ടയൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ.
അതിടുമ്പോൾ കുറച്ച് കുറുകല്ലോ.
അതെ അതെ, കട്ടയൊന്ന് ഉടച്ചു കൊടുത്താൽ പൊടി ഉടച്ച്. ആഹാ, എന്താ വാ
അടിപൊളി സെറ്റായിരിക്കുന്നു. അപ്പം നമ്മളിതാ ഈ പുളി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ചട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കാം.
ഇവിടെ.
മണ്ണിൻ്റെ സ്റ്റീലിൻ്റെ ഉണ്ടാക്കുമ്പോൾ
അതെ, മണ്ണിൻ്റെ ചട്ടിയിൽ അതാകുമ്പോൾ ആ ഒരു പ്രത്യേക ഇതിലാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് വരും. അങ്ങനെ പെട്ടെന്നൊന്നും കേടാവില്ല നമുക്ക് അങ്ങനെ ഇത്.
യെസ്, ആ പിന്നെ മറ്റേതാകുമ്പോൾ കുറച്ച് ഇതാകുമ്പോൾ ഹെൽത്തിന് കുറച്ചുകൂടി നല്ലതും ആവും.
അതെ,
നമുക്ക് ഇതിൽ തന്നെ സൂക്ഷിച്ചാൽ മതി.
ആ പിന്നെ ഇതിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്യാം നമുക്ക്.
നമുക്കിതിൽ തന്നെ വെക്കാം അല്ലേ?
ചൂടാക്കി ചൂടാക്കി.
ചൂടാക്കി ചൂടാക്കി.
അപ്പം നല്ലോണം കുറുകി വന്നിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്.
വാ, നന്നായി ഇതാക്കണ്ട.
ഞാൻ പിന്നെ തിന്നോണ്ടിരിക്കും, ഇനി കുഴപ്പമില്ല. അച്ഛാ
നമുക്കിതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ.
വെള്ളം കുടിക്കണം, വെള്ളമുണ്ട്.
ആ, കുക്കറിലെ വിസിൽ വന്നിട്ടുണ്ട് സാമ്പാറിൻ്റെ. വാ, അങ്ങനെ നമ്മുടെ പുളി ആയിട്ടുണ്ട്. നോക്കട്ടെ, ഒന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ?
നമ്മളെ സാമ്പാറിന് മണം വരുന്നുണ്ട്.
ഒരു നുള്ളു ടേസ്റ്റ് നോക്കട്ടെ അല്ലേ? നാവിൽ വെള്ളം വരുന്നു. കുറേ നേരമായി ഒന്ന് ടേസ്റ്റ് നോക്കണം വിചാരിക്കുന്നത്.
ആ അച്ഛനും
അപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാം. വാവ്, കൈ അകത്തോട്ടല്ലേ വെച്ചത്തരാം. നുണച്ചി നുണച്ചി പറയില്ലല്ല.
ചൂടുണ്ടോ ചൂടുണ്ടോ
അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ആ കൂടുതൽ സാമ്പാറുണ്ട്, സാമ്പാറിൻ്റെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ബാക്കി ചേർക്കാനുള്ള പുളി അങ്ങനത്തെ ബാക്കി സാധനം കൂടി ചേർത്ത് കേട്ടോ.
സാധനങ്ങളൊക്കെ. അപ്പൊ ഇതാ ഞാൻ കുക്കിങ്ങിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മളമ്മ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ എന്തിനെ കുറിച്ച് പറയാനായിരുന്നു? സാമ്പാറിൻ്റെ.
ഇത് സാമ്പാറിൽ നമ്മൾ ചേർക്കുന്ന വറുത്തരച്ച മസാലയാണ്.
യെസ്, അതിനെ കുറിച്ച് പറഞ്ഞു.
അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം തേങ്ങ വേണം. മെയിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കണം. ഈ ഒരു കപ്പിനൊരു തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ജീരകം ഒരു നുള്ള്, ഉലുവ ഒരു നുള്ള്, പിന്നെ ഒരു പച്ചമുളക്, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി, പിന്നെ രണ്ടോ മൂന്നോ ഈ ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ചുവന്ന ചെറിയുള്ളി, പിന്നെ ഉഴുന്ന് പരിപ്പ് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്.
ചുവന്ന ചെറുള്ളി.
ഇതെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇറക്കിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മൾ ഏകദേശം സാമ്പാർ ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മസാല ചേർത്ത് പിന്നെ പുളി പിഴിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ച് പിന്നെ വറവിട്ട് കഴിഞ്ഞാൽ സാമ്പാർ റെഡിയാവും. ഇത് നമുക്ക് നേരത്തെ റെഡിയാക്കി വെക്കാം. ഇത് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഒന്നും ആവില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അല്ല, അതേ സൂക്ഷിക്കല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഇറങ്ങട്ടെ അല്ലേ?
കായം വേണം കേട്ടോ ഇതിനകത്ത് മെയിനായിട്ട്. കായം ഒരു ചെറിയൊരു കഷ്ണം കായം വേണം.
ആ അതെ, നമ്മൾ സാമ്പാറിന് ഇടുന്നതാണല്ലോ അല്ലേ? അപ്പം നമുക്ക് റെഡിയാക്കാം.
അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ആ ഒരൊറ്റ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ എയർ ഒന്ന് കുറേ നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി
അപ്പോഴേ നമ്മൾ ഇതൊക്കെ ഇളക്കി വെക്കുന്നുണ്ട്. റെഡിയാക്കി നല്ല തിക്കായിട്ട്. ഓ, നല്ല മണമുണ്ട്.
സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കാണിച്ചെടുക്കാൻ കൂടെ ഞാൻ കാണിച്ചെടുക്കാം.
ആ അതെ അതെ,
അതിൻ്റെ ആ ഒരു തിക്നെസ്സിലെ ഗൈസ് കാണാനുണ്ട്.
ഫുള്ളെടുത്തോ, 2 സ്പൂൺ. ആ ചേർത്ത് കൊടു, ചേർത്ത് കൊടു.
അത് നമ്മൾ മെല്ലെ ഇങ്ങനെ ഇതിനകത്തേക്ക് 2 സ്പൂണാ, 2 സ്പൂൺ ഒഴിച്ചാൽ പോരെ?
ആ 2 സ്പൂണൊക്കെ.
2 സ്പൂണ് ഒഴിച്ചാൽ ടേസ്റ്റിനനുസരിച്ച് 2 സ്പൂണാണ് അതിൻ്റെ ഒരിത്.
ഓക്കെ, മതി മതി. സ്പൂൺ അതിലിട്ടൊന്ന് ഇതാക്കിയെടുത്താൽ മതി.
ആ
എന്നാൽ പിന്നെ എന്താ മറിയാ മറ്റേ മറി
നമുക്കൊന്ന്
ടേസ്റ്റിന് നല്ല തിക്കായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ആ നമുക്കിതിലേക്ക് ഒരു വറവൂടിൻ്റെ ഒരു വറവൂടി ചെയ്യാണ്ട് വറവിടാണ്ട്
നാളെ സദ്യേൻ്റെ ഒരു മണം. ആ അതുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് വറവിടാൻ വേണ്ടി പാത്രം
നോക്കാം. ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊന്നുണ്ടോ നോക്കാം. ആ ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് ഉണ്ടോ?
ലേശം കുറച്ചുകൂടി മതി, തുള്ളി മതി കേട്ടോ. ഉപ്പുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോൾ ചോദിക്കുമ്പോൾ കുറവുള്ള കുറവാന്ന് തന്നെയാണ് പറയണല്ലോ.
ഉണ്ടോ?
ആ ഒരു
പിന്നെ നോക്കി ചേർക്കാം.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വറവിടാനുള്ള പാത്രങ്ങൾ ഇത് വരാം.
നമുക്ക് ഇതിനകത്തേക്ക് 2 തണ്ട് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയേക്കാം. ഇനി ഇതിൽ വറവിടണം. ആ വറവിനുള്ള പാത്രം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വറവിടാനുള്ള റെഡിയാക്കാം. കടുക് മുളക് ഇട്ടിട്ട് നമുക്കൊരു വറവിടാം. സാമ്പാറിലേക്കുള്ള വറവിടാൻ വേണ്ടിയാണ്.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് തരാണ്.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉണ്ടല്ലോ.
അപ്പോൾ നമ്മൾ വറ്റൽമുളക്
പെറുക്കിയുണ്ട്.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണ്ടോ?
നമുക്ക് രണ്ട് കരിവേപ്പില കൂടി ഇതിലിടാം.
വെളിച്ചെണ്ണ ഒഴിക്കണോ? ഇനി ഇച്ചിരി വെളിച്ചെണ്ണ.
ആടാ,
ഇതാ.
ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്. ഫാമിലി സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല, എന്നാലും നമുക്ക് മുളകിൽ മാത്രം ഒന്ന് മെല്ലെ സെറ്റ് ചെയ്തെടുക്കാം,
എരിവരാണ്.
വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വറവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിട്ട് സാമ്പാർ നമ്മൾ ഈ പാനിലേക്ക് മാറ്റുന്നതാണ്.
നമ്മൾ ഓൺലൈൻ ഇതെല്ലാം.
ഓക്കെ, സാമ്പാർ വറവ് റെഡിയായി. നമുക്കൊന്ന് ഇളക്കി ചേർത്തെടുക്കാം. അങ്ങനെ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് അടച്ചു വെക്കാം.
സെറ്റാണ് പുളി. ആ പുളിയിഞ്ചി നേരത്തെ റെഡിയായി.
പുളി റെഡി ആയതാണ്.
അപ്പൊ നമ്മൾ രണ്ട് വിഭവങ്ങളിപ്പോ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ പുളി റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇതാ നമ്മുടെ സാമ്പാറും പുളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മളിതാ.
ഇതാ സാമ്പാർ, ഇതാ അടിപൊളി സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ സാമ്പാറാണ് ഇവിടെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇതാ പുളിയുണ്ട്. നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റ് ചെയ്തില്ലേ?
ആ.
എത്ര പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നീ നടത്തിയാണ് വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്ത് പുളി തീർക്കും. <laughs> അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത പിന്നെ ഓണത്തിനുള്ള അടുത്ത വിഭവങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പൊ എല്ലാവർക്കും ബൈ.
അതുവരെ ഓണാശംസകൾ. ബൈ.